Hello friends, welcome to my channel. മത്തി വെച്ചിട്ട് വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള 3 വ്യത്യസ്ത രുചിയിലുള്ള കറികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കറി തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയാണ്. മാങ്ങയുടെ തോല് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ഒരു ബൗളോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മസാലകളാണ്. 2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാങ്ങയിട്ട് തയ്യാറാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് ഒരു വ്യത്യസ്ത രുചിയാണ് ഉള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓണാക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാനിതുപോലെ അടച്ചു വെച്ചിട്ടാണ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചാറൊന്ന് കുറുകി വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. മാങ്ങ ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് വേറെ പുളികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിയുടെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ചാറൊക്കെ കുറുകി നല്ല രീതിയിൽ തന്നെ കറി വറ്റി വന്നിട്ടുണ്ട്. ഈ കറി ഞാൻ താളിക്കുന്നൊന്നുമില്ല. ഇതിന് മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ് ഇത്.
ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക്, ഉലുവ, ജീരകം ചേർത്ത് കൊടുക്കുക. ഇത് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മസാലകളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി കൂടി ചേർത്ത് കൊടുക്കുക. മത്തി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇതിൽ കിടന്ന് മീനൊന്ന് കുക്കായി വരണം. വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
മത്തി വെച്ചിട്ടുള്ള അടുത്ത കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, കുരുമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഞെരടിയെടുക്കണം. മസാല നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ നിന്നും കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി ഞെരടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. മത്തി ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മീനിൻ്റെ മുകളിലേക്ക് മസാല കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പുളിവെള്ളമാണ്. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. മത്തി വെച്ചിട്ടുള്ള 3 റെസിപ്പികളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ റെസിപ്പി ഏതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.